മുതിർന്നവരിൽ എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്? കണ്ടിന്യൂസ് ആയിട്ട് 15-20 മിനിറ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ടും ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പ്രഷർ നോക്കിയിട്ട് പ്രഷറുള്ളവരാണെങ്കിൽ എന്തായാലും കാണിക്കണം. തലവേദന ഇതോടനുബന്ധിച്ചുണ്ടെങ്കിൽ കാണിക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ ഇങ്ങനെ ബ്ലഡ് നിൽക്കാതെ ആകുമ്പോൾ ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അതാത് ഡോക്ടറെ കാണിച്ചിട്ട് മരുന്ന് ചിലപ്പോൾ നിർത്തേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മൂക്കിൽ നിന്ന് ബ്ലഡിനോടൊപ്പം എന്തെങ്കിലും ക്ലിയർ ആയിട്ടുള്ള ലിക്വിഡ് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ബ്രെയിനിലുള്ള ഫ്ലൂയിഡ് ഇറങ്ങി വരുന്നതാകാം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബ്രെയിനിലുള്ള പ്രഷർ കൂടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്കുകൾ പറ്റിയിട്ട് ഫ്രാക്ചർ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ CSF fluid മൂക്കിലൂടെ വരുന്നതായിരിക്കാം. അതും ചിലപ്പോൾ ബ്ലഡിനോടൊപ്പം ക്ലിയർ ഫ്ലൂയിഡായിട്ട് വരാം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ കാണിച്ച് അതിന് കൃത്യമായ ചികിത്സ തേടേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ മൂക്കിൽ അലർജി ഉള്ളവർ, ജലദോഷം റിപ്പീറ്റായിട്ട് വരുന്നവർ, സൈനസൈറ്റിസ് ഉള്ളവർ, അവരും ഇതേപോലെ തന്നെ ഡോക്ടറെ കാണിച്ച് കൃത്യമായ മരുന്ന് കഴിച്ച് സൈനസൈറ്റിസും ജലദോഷമൊക്കെ മാറ്റി എടുക്കുമ്പോൾ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത് നിൽക്കാം. അപ്പോൾ ഇത് വരാതിരിക്കാനായിട്ട് ചെയ്യേണ്ടത് മൂക്കിൽ വിരലിടാതിരിക്കുക, മൂക്ക് ശക്തിയായിട്ട് ചീറ്റരുത്, കാർക്കിക്കരുത്.